Lissy apartment.
എന്ത് apartment?
Lissy, L I Z Y.
Okay.
നിങ്ങളിവിടെ സംസാരിച്ചുകൊണ്ട് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ബിസിനസിനെ കുറിച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് ആര്യയുടെ ടീമിനെ വിളിച്ച് അശ്ലീലം പറഞ്ഞ യുവാവിനെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. തൃക്കാക്കര പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. തന്റെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലൂടെ arya തന്നെയാണ് എഫ്ഐആർ ഇട്ടുവെന്ന് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, അതൊരു ഇന്റർനെറ്റ് കോൾ ആണെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഡിവൈസ് നെറ്റുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് വിളിച്ചിരിക്കുന്നത്. ഫോൺ ചെയ്ത യുവാവ് കാര്യമായ മാനസിക രോഗമുള്ളയാളാകാം. ഇതുപോലത്തെ ഒരുപാട് ആളുകളുണ്ടാകും. ഈയൊരു ഡിസ്കഷൻ നടക്കുമ്പോഴും ഇയാൾ ആരെങ്കിലും വിളിച്ച് ഇപ്പോൾ മോശം പറയുകയായിരിക്കും. ഇതിൽ നിന്നും അയാൾക്ക് കിട്ടുന്ന സന്തോഷം അത് മെന്റൽ ഡിസോർഡർ തന്നെയാണ്. ഇതിന് പ്രതിവിധിയൊന്നുമില്ല. പിന്നെ നമ്മുടെ മനസമാധാനത്തിന് വേണ്ടി കേസ് ഫയൽ ചെയ്യുന്നു. പിന്നെ ഒരു കൗതുകം, ആരാണിങ്ങനെ ചെയ്യുന്നതെന്നറിയാൻ arya വീഡിയോയിലൂടെ പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് ഞരമ്പ് രോഗിയായ യുവാവ് ആര്യയുടെ കാഞ്ചീപുരം ഡോട്ട് ഇൻ എന്ന കമ്പനിയിലേക്ക് ബിസിനസ്സിനെന്ന പേരിൽ ഫോൺ വിളിക്കുന്നത്. arya തന്നെയാണ് ഈ കോളിന്റെ വീഡിയോ റെക്കോർഡ് ചെയ്ത് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഫോണിൽ ആര്യയുടെ സഹപ്രവർത്തകയാണ് യുവാവുമായി സംസാരിക്കുന്നത്. ഒരു പ്രൊജക്റ്റിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ ഉണ്ടെന്ന് പറഞ്ഞാണ് ഇയാൾ വിളിച്ചത്. എന്നാൽ കോൾ തുടങ്ങി പെട്ടെന്ന് തന്നെ സംസാരത്തിന്റെ ഗതി മാറി. നിങ്ങൾ തിരുവനന്തപുരത്താണോ എന്ന് ചോദിച്ചാണ് ഇയാൾ സംസാരം തുടങ്ങുന്നത്. അല്ല, കാസർഗോഡാണെന്ന് യുവതി പറയുന്നുണ്ട്. ഇതിനിടയിൽ സെറ്റാണോ എന്ന് യുവാവ് ചോദിക്കുന്നുണ്ട്. അഡ്രസ് തരൂ എന്ന് പറയുമ്പോൾ താനൊരു അശ്ലീലം ചെയ്യുകയാണെന്നാണ് യുവാവ് പറയുന്നത്. പിന്നീട് അഡ്രസ് അടക്കം പറഞ്ഞ് കൊടുക്കുന്നുമുണ്ട്.